ജില്ലാ കലോത്സവം നവംബർ ഒന്ന്, മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നടന്നു വരുന്നു. അപ്പോ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നമ്മുടെ ഭക്ഷണ കമ്മിറ്റി വളരെ സജീവമായ ഇടപെടൽ കൊണ്ട് ഒന്നാം ദിവസവും അതേപോലെ രണ്ടാം ദിവസവും ഇന്ന് മൂന്നാം ദിവസവും വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഭക്ഷണ കമ്മിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ, പായസം രണ്ട് ദിന ആദ്യത്തെ ദിവസം പാലട, രണ്ടാമത്തെ ദിവസം ഗോതമ്പ് പായസം, മൂന്ന് ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് ഇത് ഐ- കേസരി കൂടെ നമ്മൾ വിതരണം ചെയ്യുകയാണ്. ഏകദേശം ഈ മൂന്ന് ദിവസങ്ങളിലായി ഒൻപതിനായിരത്തോളം കുട്ടികളും അതേപോലെ രക്ഷിതാക്കളും എസ്കോട്ടിംഗ് സ്റ്റാഫും അതിലെ ഒഫീഷ്യൽസും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഉള്ള അഭിപ്രായങ്ങൾ കേട്ട് കഴിഞ്ഞാൽ വളരെ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് തന്നിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയിരിക്കുന്നത് മണ്ണാർക്കാട് ഉപജില്ലയിലെ K P S T A എന്ന സംഘടനയാണ്. ഈ സംഘടനയിലുള്ള മുഴുവൻ അധ്യാപകരും വളരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ആത്മാർത്ഥമായ പരിശീലനത്തിന്റെ പരിസമാപ്തിയാണ് ഇന്ന് ഇവിടെ കൺ- നടന്നുകൊണ്ടിരിക്കുന്നത്. വെജിറ്റബിൾ ബിരിയാണിയും, വെജിറ്റബിൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ വളരെ വിഭവസമൃദ്ധമായ വെജിറ്റബിൾ ബിരിയാണിയാണ്. നമ്മുടെ രുചികരമായ വെജിറ്റബിൾ ബിരിയാണിയും അതേപോലെ കേസരിയുമാണ് ഇന്ന്. സാലഡ്, അതേപോലെ അച്ചാറ് ഏഹ് ആണ് ഇന്ന് നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അച്ചാറ്, പുളിയിഞ്ചി, സാമ്പാറ്, ഏഹ് രസം, മോര്, ഏഹ് കൂട്ടുകറി, എലി എലിശ്ശേരി, മസാലക്കറി തുടങ്ങിയ വിഭവങ്ങളും നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ തന്നെ പ്രശസ്തനായ കൂടല്ലൂർ മണിയേട്ടനും സംഘവുമാണ് ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ഭക്ഷണം ഏർപ്പാട് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഏഹ് പാലക്കാട് ജില്ലയിലെ മിക്ക സബ് ജില്ലകളിലും ഭക്ഷണ ഏഹ് പാചകം ചെയ്യുന്ന ഏഹ് വിദഗ്ധനാണ് നമ്മുടെ മണിയേട്ടൻ.
ഞങ്ങൾ പോയാലേ.
മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിന്റെ പാചകപ്പുരയിൽ നിന്ന് ശ്രീ കാറ്ററിംഗ് ഇവന്റ് മാനേജ്മെന്റിന്റെ മറ്റേ ഫുഡ് ഉണ്ടാക്കുന്ന ടീംസാണ് ഇത്. മണികണ്ഠൻ കൂടല്ലൂരാണ് നമ്മൾ ഈ വർക്കുകളൊക്കെ എടുത്ത് ചെയ്ത് ചെയ്യുന്നത്. പതിനെട്ട് വർഷമായി ഞങ്ങൾ സ്കൂൾ കലോത്സവത്തിന്റെ വർക്കുകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മറ്റേ യാതൊരു കുഴപ്പങ്ങളും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു. എല്ലാവരുടെയും ഒത്തൊരുമയോട് കൂടിയിട്ട് പോകുന്ന ഒരു വർക്കാണ് ഞങ്ങളുടെ ഈ കുക്കിംഗ്. ഒരാൾ ഒരാൾ എന്നുള്ള ലെവലിൽ ഒരു ഇതാക്കാതെ ഞങ്ങളുടെ മുതലാളിയായാലും മണികണ്ഠനായാലും ഒരു ആരെയും ഒരു വേറിട്ട് കാണാതെ എല്ലാവരെയും ഒരുമിച്ച് പിടിച്ച് ഒപ്പം പോകുന്ന ഒരു കൂട്ടായ്മ ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും സന്തോഷകരമായിട്ട് ഈ വർക്കുകളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് പേർക്കാണ്. വെജിറ്റബിൾ ബിരിയാണിയാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം പേർക്കുള്ള ഭക്ഷണങ്ങൾ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ നാടൻ സദ്യ ആയിരുന്നു, മിഞ്ഞാന്ന് നാടൻ സദ്യ ആയിരുന്നു. പിന്നെ വെജിറ്റബിൾ ബിരിയാണിയാണ്. മൂവായിരത്തി അഞ്ഞൂറിന്റെ മീതെ ഉള്ള കുട്ടികൾക്കുള്ള ഭക്ഷണം ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ ഭക്ഷണപ്പുരയിൽ സന്തോഷമാണ്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ മാഷുമാരും ടീച്ചർമാരും എല്ലാവരും നമ്മളുമായിട്ട് വളരെയധികം സഹകരിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ലെവലിൽ ഞങ്ങളുടെ വർക്കുകൾ വളരെ വിജയമായിട്ട് ഞങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോ കുറച്ചായിട്ടുള്ളൂ ഇപ്പോൾ വിപുലമായിട്ട് ഭക്ഷണം ചെയ്തു തുടങ്ങിയിട്ട്. ഇപ്പോ കുട്ടികൾക്ക് ഇപ്പോ ബിരിയാണി, മ- മറ്റേ നോൺ വെജ് നോൺ ഐറ്റംസ് ആണ് ഇപ്പോ ഒരുവിധമുള്ള സ്കൂളുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേ രണ്ട് സൈഡ് കറി ഒരു ചോറും ആയിട്ടുള്ളൊരു പോക്കായിരുന്നു. പക്ഷെ ഇപ്പോ ഇപ്പോ മണ്ണാർക്കാട് ഇപ്പോ ഈ ഉപജില്ല നടക്കുന്ന നല്ല ഭക്ഷണങ്ങൾ അത്യാവശ്യം ഐറ്റംസോട് കൂടിയിട്ടുള്ള നാടൻ സദ്യയും രണ്ട് പായസവും, ഏഹ് ദിവസം പായസമുണ്ട്. ആ അങ്ങനെ വിപുലമായ സദ്യ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ പോയിട്ട് വരട്ടെ, വരട്ടെ, വരട്ടെ. ഒരാൾ ഒരാൾ കയറണം. അതാ പറഞ്ഞ ഒരാൾ കൂടി വരട്ടെ. അതിന്റെ അടുപ്പിടി, അതിന്റെ അടുപ്പ്.